ഞങ്ങൾ രണ്ടുപേരും trans ആണ്, ഇങ്ങനത്തെ ഒരു കാര്യം എവിടെ ഞങ്ങൾ കേട്ടിട്ടില്ല.
ഉം.
ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ശ്യാമ എന്നെ എന്ത് വിചാരിക്കും, ഇതൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാൻ എന്നാലും ശ്യാമയുടെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ പറഞ്ഞു നോക്കാം പറഞ്ഞു നോക്കാമെന്നേ ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ പറഞ്ഞതിന് ശേഷം ഞാൻ മാക്സിമം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
ഞാൻ ആ സമയത്ത് മാഹിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ.
അപ്പോൾ അങ്ങ് ആ ദിവസം അവിടെ നിന്ന് വരെ ഞാൻ പല കാര്യങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കി യാത്ര ചെയ്യാൻ തുടങ്ങി.
ഉം.
പക്ഷെ എൻ്റെ യാത്ര ചെയ്യുന്ന ഇൻറ്റൻഷൻ മുഴുവൻ ട്രിവാൻഡ്രത്ത് വരിക, ശ്യാമയെ കാണുക. പക്ഷെ നേരിട്ട് ഞാൻ വളരെ അപൂർവമായിട്ട് പോയി സംസാരിക്കത്തുള്ളൂ.
ഉം.
പക്ഷെ സുഹൃത്തുക്കൾ വഴിയൊക്കെ അങ്ങനെ ശ്യാമ അറിഞ്ഞു. അപ്പോഴും എനിക്ക് നേരിട്ട് സംസാരിക്കാൻ പേടിയായിരുന്നു. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടൊക്കെയാണ്, പക്ഷെ ആളങ്ങനെ റെസ്പോണ്ട് ചെയ്തില്ല. ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു ഇതേ ഉള്ളൂ.
ഓ.
അപ്പോൾ ഇനി
അതെന്താ റെസ്പോണ്ട് ചെയ്യാത്തന്ന്?
അല്ല, അന്ന് നമ്മളതിനെ അത്രയും സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പക്ഷെ സീരിയസ് അല്ലെങ്കിൽ പോലും അതൊരു ഒരു പ്രണയത്തിന്റെ ഒരു സാധ്യതയല്ലേ?
എനിക്ക് തോന്നുന്നു ആ സമയത്തും ഇതേപോലെ,
ആ പ്രണയത്തിന്റെ സാധ്യതയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു.
ആ, ഓ, അതാദ്യമേ മനസ്സിലായി.
പക്ഷെ അതെ
ആ
പക്ഷെ അങ്ങനെ പറയും ഇപ്പൊ നമ്മളൊരു സിസ്ജെൻഡർ ആൾക്കാരെ പോലെ ഒരാണ് പെണ്ണിനോട് പ്രണയം പറയും, അങ്ങനെ ഒരു പറയുന്ന ഒരു സിറ്റുവേഷൻ ട്രാൻസിനിടയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ ഇത് പറയുന്ന സമയത്ത് മറ്റൊരു ആളുടെ കാര്യം പറഞ്ഞ് ആ അല്ല ഇന്ന ആളങ്ങനെയാണ് അങ്ങനെയൊന്നും പറയാനില്ല.
ആ അതെ.
അപ്പോൾ ഞാനിത് പറയും, ഞാൻ ചിന്തിക്കുന്ന ഒരു പക്ഷെ അങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞ സമയത്ത് ഇതെന്താ ഇങ്ങനെ പറയുന്നേ എന്നായിരിക്കാം ശ്യാമ ചിന്തിച്ചിരിക്കുക.
ഉം.
കാര്യം ഞാൻ അങ്ങനെ ഒരു ചേഞ്ചിലേക്ക് കംപ്ലീറ്റ് ഈ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല. എൻ്റെ ഒരു ട്രാൻസ്ജെൻഡർ ഞാൻ ഇരിക്കുന്നത് പഴയ രൂപത്തിലാണ്.
വന്നിട്ടുണ്ടായിരുന്നില്ല. ഓ.
അപ്പോൾ അതൊക്കെ ഒരു കൺഫ്യൂഷൻ ആവാം. നേരെ നേരെ ശ്യാമയും പഴയ രൂപത്തിലാണ്.
ഉം.
അപ്പോൾ ആ രൂപത്തിൽ ഇത് എങ്ങനെ പോസിബിൾ ആവും, ഈ ഒരു പ്രണയം വർക്കൗട്ട് ആവും, ഇതൊക്കെ ഞങ്ങളും ചിന്തിക്കുന്നുണ്ട്, ചുറ്റുമുള്ള ആൾക്കാരും ചിന്തിക്കാം.
ഉം.
ആ ഒരു തോന്നലാകാം നമുക്കിങ്ങനെ ആ സമയത്ത് പറയുന്നത് ശരിയാണോന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ അതായിരിക്കും ശ്യാമ അങ്ങനെ ഒരു നോ പറഞ്ഞിട്ടില്ല, നോ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഗ്യാപ്പ് വളരെ നോക്കാം, അങ്ങനെ ഒരു ഇതായിരുന്നു, ഒഴുക്കം ഇതായിരുന്നു.
ആ, ഉണ്ടായിരുന്നു, അപ്പൊ മനസ്സിലുണ്ടായിരുന്നു.
അതെ, അത് ശരിക്കും ആശങ്ക ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഇത്തരം റിലേഷൻസ് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഏത് രീതിയിൽ നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽ അതിനെപ്പറ്റി നമുക്ക് ധാരണയില്ല.
ആ. ഉം.
അപ്പം അത് എങ്ങനെ നമുക്ക് എന്നതിനെ പറ്റി ആശങ്കയുള്ളൊരു സമയത്താണ് ആ രീതിയിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
നമ്മളൊരു കൺസെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അത് എത്രത്തോളം നമുക്ക് ഫീസിബിൾ ആണ് എന്നതിനെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കണമല്ലോ.
ഉം.
അങ്ങനെ ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ട്.
മനുവിനെ ഇഷ്ടമായിരുന്നു അപ്പോഴും?
ആ ഇഷ്ടമായിരുന്നു എന്ന് വെച്ചാൽ കാണുന്ന സമയത്തൊക്കെ നമുക്ക് അങ്ങനെ ഈ ഈ ഹോർമോൺസ് ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ ചേഞ്ച് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മനുവിൽ.
ആ, സന്തോഷം തോന്നുന്ന. ആ.
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ആ രീതിയിലൊരു പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണല്ലോ നമുക്ക് കുറച്ചുകൂടി ആ രീതിയിലേക്ക്.
മനുവിനെ കാണുമ്പോൾ സന്തോഷം വരും.
ആ ഓ
ആ, അത് മതി. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ മൂവ് ചെയ്തു അത് പിന്നീട്? കാരണം നിങ്ങൾ, എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും അമ്മക്കുട്ടികളാണ്, അമ്മയോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള രണ്ടുപേരാണ്.
ആ ആ ആ അതെ അതെ.
എങ്ങനെ അവിടെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു എന്നുള്ളത്?
അല്ല, അത് ഭയങ്കര ഇപ്പം എനിക്ക് ഭയങ്കര ശ്രമകരമായിരുന്നു എന്നുള്ളതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പോഴും എൻ്റെ അമ്മ എൻ്റെ പഴയ പേരാണ് വിളിക്കുന്നത്.
ഉം.
എന്നുവെച്ചാൽ എൻ്റെ ഇപ്പോൾ എൻ്റെ പേര് വലിയ ചേഞ്ച് വന്നിട്ടില്ലെങ്കിൽ പോലും അമ്മ എന്നെ ആ പേര് തന്നെയാണ് ഇപ്പോഴും വിളിക്കുന്നത്, എടാന്ന് തന്നെയാണ് ഇപ്പോഴും വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പം അത് അത്രയും എന്താ ഇൻഡെപ്തിലേക്ക് ഈ വിഷയം ഞാൻ ഇങ്ങനെ ഒരു ചേഞ്ചിലേക്ക് പോയി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ് എന്നതിനെപ്പറ്റി അത്രയും ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ അത് യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കാം, ചില മാതാപിതാക്കൾ അത്രയും ഇതായിട്ട് അത് യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കാം ആ രീതിയിൽ സംബോധന ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും നിരന്തരം പലരെയും, പ്രത്യേകിച്ച് എൻ്റെ പല അധ്യാപകരെയും അടുത്ത് താമസിക്കുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ ഈ വിഷയത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത് അത് നിസ്സാരമല്ല എന്നും അത് എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യരുണ്ടാകുന്നതിനെ പറ്റി നമ്മളെപ്പോലെ ഒരുപാട് പേര് ലോകത്തുണ്ട് എന്നതിനെ പറ്റിയിട്ടൊക്കെ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുത്തതിനപ്പുറത്തേക്ക് ഒരുപാട് പേരെ കൊണ്ട് പറയേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം.
വീട്ടിലവരെ പ്രത്യേകിച്ച് ബന്ധുക്കളൊക്കെ നെഗറ്റീവായിട്ട് തന്നെയാണ് ഈ വിഷയത്തെ കൺവേ ചെയ്തുകൊണ്ടിരുന്നത്.
കാണുക. ഉം.
അപ്പം അതൊക്കെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം അമ്മ വിചാരിച്ചിരുന്നത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേയധികം ആൾക്കാരാണ് എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ മാറാൻ കാരണം.
ഓ <laughs> ഓ
അപ്പം അതൊക്കെ കിടക്കുന്ന ഒരാളിലേക്ക് ഇങ്ങനത്തെ ഒരു റിലേഷനെ പറ്റി പോലും പറയാൻ ആ സമയത്ത് വലിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ അതിനെ റിസീവ് ചെയ്യുന്നതിനെ പറ്റി എനിക്ക് ക്ലാരിറ്റി ഇല്ല. പക്ഷേ കുറേ നാൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇങ്ങനെയാണ് ചേഞ്ച്, ഫിസിക്കലി ഒക്കെ ചേഞ്ചൊക്കെ വന്നു. നമ്മൾ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ ശ്രമിച്ച സമയത്ത് പിന്നീട് ഒരു പതിയെ ഈ ചെറിയ രീതിയിൽ പങ്കാളിയെ പറ്റിയിട്ട്, മനുവിൻ്റെ വിഷയമല്ല, ശരിക്കും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റി ഞാനൊന്ന് സംസാരിക്കേണ്ട സാഹചര്യമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ നിരന്തരം ആ വിഷയം ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാൻ തുടങ്ങി. കാരണം ഇപ്പം ഒറ്റയ്ക്ക് മാറി നിൽക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേയധികം ബുദ്ധിമുട്ടുകൾ, അത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന മാനസികമായിട്ടാണെങ്കിലും ഒക്കെയുള്ള കാര്യങ്ങൾ കുറേ സംസാരിച്ചപ്പോഴത്തേക്കും പിന്നീട് മനുവിൻ്റെ വിഷയമൊക്കെ ഞാൻ പതിയെ പതിയെ വീട്ടിൽ പറഞ്ഞു തുടങ്ങി.
ഉം.
അപ്പം ആദ്യമൊക്കെ അത് ശരിയാവില്ല എന്ന എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചുകൂടി അതിനകത്ത് എന്താണ് കൂടുതൽ ഇൻവോൾവ് ആണെന്നുള്ള പറ്റി അമ്മ മനസ്സിലാക്കുന്ന സമയത്താണ് പിന്നീട് അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നോക്കാം, അങ്ങനെ ആവട്ടെ എന്നുള്ള.
നോക്കാം. ഉം.
പിന്നെ മനുവിൻ്റെ അമ്മയും എൻ്റെ അമ്മയോട് സംസാരിച്ചു അതിന് ശേഷം ആ വിഷയങ്ങൾ.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാ
പിന്നെ അവർ തമ്മിലൊക്കെ ഈ വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊക്കെയാണ്, സംസാരിച്ചിട്ടൊക്കെയാണ്.
ഉം. ഉം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു കൺവെൻഷണൽ മാരേജ് സിസ്റ്റത്തിനകത്തൂടെ തന്നെ ഇത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചെന്തോ?
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഫാമിലി അമ്മമാർ കൂടെ വേണം, അല്ലെങ്കിൽ അവരുടെ ഒരു, കാരണം അമ്മമാർ കൂടെ ഉണ്ടെങ്കിലാണ് പിന്നെയുള്ള ബന്ധുക്കൾ നമ്മുടെ കൂടെ വരത്തുള്ളൂ.
ഉം. ഉം. മനസ്സിലായി.
അപ്പോൾ എൻ്റെ അമ്മയെ സംബന്ധിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സിസ്റ്റർ മരിച്ചതിന് ശേഷം പിന്നെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആണെന്ന് കുറേയൊക്കെ അമ്മയ്ക്ക് ആദ്യമേ അറിയായിരുന്നു. പിന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആകുമ്പോൾ എൻ്റെ കൂടെ നിന്നത് അമ്മ മാത്രമാണ്.
ഉം. ഉം.
അപ്പോൾ പതിയെ പതിയെ അമ്മയിലൂടെ മറ്റു ബന്ധുക്കളും എന്നെക്കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് നീരസം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവരും അത് ഉൾക്കൊള്ളാൻ തയ്യാറായി.
ഉം. ഉം. ഉം.
പിന്നെ ശ്യാമയെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ പതിയെ പതിയാണ് ശ്യാമയെ അമ്മ കാണുന്ന സമയത്ത് ശ്യാമ കുറച്ച് മാറി വരുന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന ഒരാളോട് ഇഷ്ടമുണ്ട്. അപ്പം അമ്മ പറഞ്ഞു അമ്മ ഇതേപോലെ തന്നെ നോക്കാം, നീ നിൻ്റെ കാര്യങ്ങൾ ചെയ്യൂ, ജോലി ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ചായി പിന്നെ അമ്മ ശ്യാമയുടെ അമ്മയെ പരിചയപ്പെട്ടു. അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലി കൂടെ വേണമെന്ന് തോന്നിയുകൊണ്ട് തന്നെയാണ് കല്യാണം ആ ഒരു കൺവെൻഷനിലായിട്ട് തന്നെ പോകാം.
ഉം.
നമുക്കതിലങ്ങനെ ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരായിട്ടല്ല, പക്ഷേ അവരുടെ ഇഷ്ടം കൂടി നോക്കണം.
ഉം.
കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു ഇഷ്ടമാണ് നമ്മളിങ്ങനെ മാറുക എന്നുള്ളത്.
ഉം.
അത് അതിന് കൂടെ നിന്ന ആൾക്കാർ, അപ്പോൾ അവരുടെ ആ ഒരു ചെറിയ ഇഷ്ടം നമ്മുടെ കല്യാണം ഒരു കൺവെൻഷനായിട്ട് വേണമെന്നാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത് ഓക്കെ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ നമുക്ക്.
ഉം. ഈ ജോലി സ്ഥലത്ത് കുഴപ്പമില്ലായിരുന്നു?
അങ്ങനെയാണ്. ഇല്ല ഇല്ല, ഒരു ഒരു പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ വർക്ക് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കംഫർട്ട് ചെയ്ത് കംഫർട്ടായിട്ട് ഞാൻ നിൽക്കുന്ന ഒരു സ്പേസാണ്. ഇപ്പോൾ നാല് വർഷമാവുന്നു ഈ കമ്പനിയിൽ. പക്ഷേ ഏറ്റവും നല്ല സപ്പോർട്ടാണ്.
ഉം.
ഒരു അലൈ ഗ്രൂപ്പൊക്കെ അടക്കമുള്ള ഒരു കമ്പനിയാണ്.
ഉം.
വളരെ എല്ലാ രീതിയിലും സപ്പോർട്ടീവായിട്ടുള്ള ഒരു കമ്പനിയാണ്.
ഉം. ശ്യാമ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ. അവിടെ എന്താണ് പോസ്റ്റ്, എന്താണ്?
അതെ അതെ, അവിടെ നിലവിൽ ഒരു transgender സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്.
ഓ
ഞാൻ അതിൻ്റെ സ്റ്റേറ്റ് നോഡൽ ഓഫീസറാണ്.
ആ
ഒപ്പം സംസ്ഥാന transgender ജസ്റ്റിസ് ബോർഡ് മെമ്പറും കൂടെയാണ്.
ആ ഒപ്പം തന്നെ ഈ ഡി വൈ എഫ് I പോലെ ഒരു പോഷക സംഘടനയുണ്ടല്ലോ transgenders.
Democratic transgender federation of Kerala, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും കൂടെയാണ്. ഡി വൈ എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ഉം. ആ ആ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉണ്ട്.
അതെ,
എത്രത്തോളം ഇടപെടൽ ഇപ്പോൾ ഇടത് ഭാഗത്ത് നിന്നിട്ട് ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? ഇത്തരത്തിലുള്ള യൂണിറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ആദ്യം അതിൻ്റെ ഭാരവാഹിയാകുന്ന സമയത്തൊക്കെ നമുക്കൊരു പ്രൗഡ് തോന്നും. പക്ഷേ കേരളത്തിൽ അത് എത്രത്തോളം നമ്മളന്ന് ആ കാലഘട്ടത്തിന് മുമ്പ് ഒരുപാട് മുമ്പ് ചിന്തിച്ചതാണ്, പക്ഷേ ഇപ്പോഴൊക്കെയാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് വരുന്നത്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആ സ്റ്റേജ് വരെ എത്തിയപ്പോൾ എന്താണ് തോന്നിയത്, മനസ്സിലൊരു പ്രൗഡ് തോന്നിയത് എന്താണ്?
ശരിക്കും നമ്മുടെ സംസ്ഥാനം ഇന്ന് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഈ ജെൻഡർ ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട ഇടപെടലുകളിൽ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ അവകാശങ്ങൾ ഒപ്പം സ്ത്രീകളുടെ വിസിബിലിറ്റി പലയിടങ്ങളിൽ പ്രാതിനിധ്യം വരുന്നതോടൊപ്പം തന്നെ transgender വിഷയങ്ങളെപ്പറ്റിയും ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സർക്കാർ നമുക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അതിനകത്ത്.
ഉം.
രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റാണ് ശരിക്കും ഈ ഒരു വിഷയത്തിലേക്ക് സർക്കാരുകളുടെ ഇടപെടൽ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാനത്തൊരു transgender ഇന്റർസെക്സ് നയം ഉണ്ടാകുന്നു. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഈ സംസ്ഥാനത്ത് അത് വരുന്നത്.
ഉം.
ആ അത് വരുന്നത് ശരിക്കും കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്താണ്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പോളിസി വരുന്നത്. പക്ഷേ പോളിസിയെ അതിൻ്റെ എന്താണ് ഗൗരവത്തോടു കൂടി തന്നെ നടപ്പിലാക്കാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു transgender സെല്ല് നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിക്കുന്നത്.
ഉം.
ഈ transgender സെല്ല് ശരിക്കും ഈ സംസ്ഥാനത്തുള്ള transgender നയത്തെ ഫലവത്തായി നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശമാണ് അതിനകത്തുള്ളത്.
ഉം. ഉം.
അപ്പോൾ നിലവിലൊരു പഠനമൊക്കെ നടത്തിയിട്ടാണ് ഈ നയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നയം മുന്നോട്ട് വെക്കുന്നപ്പോൾ വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷ ആ മേഖലകളിലൊക്കെ തന്നെ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന വിഭാഗമാണ്. അപ്പോൾ ആ രീതിയിലുള്ള പിന്നോക്കാവസ്ഥയെ അതിജീവിക്കാൻ ഈ മനുഷ്യരെ പ്രാപ്തരാക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടലാണ് സർക്കാർ ലക്ഷ്യം വെച്ചത്.